അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിരുന്നാൽ തുടർന്നിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മുടെ കുറച്ച് പാലക്കാടൻ നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. ഇതിൽ ഒരു അമ്പത് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ള കുഞ്ഞുങ്ങളാണിത്, സെയിലായി പോയതിൻ്റെ ബാക്കിയുള്ള കുഞ്ഞുങ്ങളാണ്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത് പുതുനഗരം, പാലക്കാട് പുതുനഗരം എന്നുള്ള സ്ഥലമാണ് കേട്ടോ. ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം, കോണ്ടാക്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മളിവിടെ വലിയ കോഴികളെയും കൊടുക്കുന്നുണ്ട്. കൈരളി കരിങ്കോഴി, മുട്ടയിടാനായ കൈരളി കരിങ്കോഴികളെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യുക. കുറച്ച് വീഡിയോ ഇടാൻ ലേറ്റായി, നമ്മുടെ സെയിലിൻ്റെയും കോഴിക്കുഞ്ഞിൻ്റെയും ഒക്കെ തിരക്ക് കാരണം കൊണ്ട് ഇടാഞ്ഞിരുന്നതാണ്. അപ്പോൾ നമ്മൾ കരിങ്കോഴി എല്ലാം ഇവിടെ വിരിച്ച് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും കോഴിയായിട്ടോ കുഞ്ഞായിട്ടോ വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ തുടർന്ന് ഇവരുടെ വീഡിയോകളെല്ലാം ചെയ്യാം. ഇപ്പോൾ ചൂട് ജാസ്തിയായത് കൊണ്ട് ഞാൻ കോഴികളുടെ കോൺസെൻട്രേഷൻ ഇട്ടുകൊണ്ടാണ് നമുക്ക് വീഡിയോ വൈകിപ്പോയത്. അപ്പോൾ ഇനി തുടർന്ന് വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മൾ ഈ കോഴി ഇതൊക്കെ വളർത്താനുള്ള സൗകര്യം റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തിരക്ക് കാരണം കൊണ്ടാണ് വീഡിയോ ലേറ്റായത് കേട്ടോ. ഇനി നമുക്ക് തുടർന്നുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കോഴിയായിട്ടോ കുഞ്ഞായിട്ടോ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ വിരിയിച്ച് കൊടുക്കുന്നതാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ഈ കോഴി കുഞ്ഞുങ്ങൾ എല്ലാം നമുക്ക് ചൂട് കൂടിയതിൽ ആയതുകൊണ്ടാണ് ഞാൻ ഇവരെല്ലാം സെയിൽ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവർ നമ്മൾ താഴെ കൂടുകൾ എല്ലാം മേ മുകളിൽ ഞാൻ അതുപോലെ ചെറിയൊരു ഷെഡ് പോലെ അടിച്ചിട്ടുണ്ട്. അതിലും കുറേ കോഴിക്കുഞ്ഞുങ്ങളും എല്ലാം ഉള്ളതാണ്. നാടൻ കോഴിക്കുഞ്ഞ്, നമ്മളിവിടെ നിന്ന് വിരിയിച്ചിറക്കണ കോഴിക്കുഞ്ഞുങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ അവർ പറയുക. അപ്പം കൂടിൻ്റെ സൗകര്യം ഇല്ലായ്മ കൊണ്ടാണ് ഞാനിത് സെയിലിന് വിടുന്നത്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.